ഇത് വേറെ മറ്റേ ജംഗിൾ ജംഗിൾ പൊളിയാ. നമ്മുടെ സുരാജേട്ടൻ പറഞ്ഞ പോലെ അത് തന്നെ സാധനം.
ഞാൻ it's okay അല്ലെങ്കിലോ?
പ്ലീസ്.
എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമല്ല, മോഹൻലാലിനെ ഇഷ്ടമല്ല, ടൊവിനോയെ ഇഷ്ടമല്ല.
നീ ഏതടാ നായേ?
എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമല്ല, മോഹൻലാലിനെ ഇഷ്ടമല്ല.
എന്താ?
പക്ഷെ എന്നാൽ എമ്പുരാൻ ട്രെയിലറിന് കുറ്റം പറയാനില്ല കേട്ടോ. മലയാളത്തിൽ അങ്ങനെ ഒരു ട്രെയിലർ മുമ്പ് കണ്ടിട്ടില്ല.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ടാന്ന് ട്രെയിലർ കണ്ടു.
ഇവനാള് കുഴപ്പമില്ല അല്ലേ?
അതെ, ഇവൻ ആള് മൊണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഇല്ല, അത്രയും ഒരു എന്താ പറയാ, പോസ്റ്റ് ട്രെയിലറാ കേട്ടോ, സൂപ്പർ ട്രെയിലറാ.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
ആദ്യത്തെ ടീസർ കണ്ടപ്പോൾ വലിയ രസമൊന്നുമില്ല. അതാ അപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇല്ലാത്ത പറയുക, കള്ളം പറയുക, അതൊന്നും പറയാൻ പറ്റില്ല. എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെയൊക്കെ വഴിയില്ല.
പടം ഇനി എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കറിയത്തില്ല. ചില പടത്തിന്റെയൊക്കെ ട്രെയിലർ ഭയങ്കര ഈ സംഭവമാണെങ്കിലും പടമൊക്കെ നല്ല എട്ട് നില പൊട്ടാറുണ്ട്.
അത് പറയാൻ താനാരാ? അല്ല, അത് പിന്നെ
പിന്നെ അതിനകത്ത് എടുത്തു പറയാനായിട്ടൊന്നുമില്ല. കുറെ വണ്ടിയും കിണ്ടിയൊക്കെ ഇതേപോലെ തന്നെ ഒരു തമിഴൊക്കെ പടം, തമിഴ് പടമൊക്കെ ചെയ്യുന്ന പോലെ.
വിട്ടിത്തരം പറയാതിരിക്കേ.
മനഃപൂർവ്വം പറയണതല്ല, ജന്മനാ വിഡ്ഢിയാണേ.
അപ്പൊ അതുകൊണ്ട് പറഞ്ഞതല്ല, പടം വിജയിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ട്രെയിലർ കുഴപ്പമില്ല. ഇതിനു മുമ്പ് ട്രെയിലർ നല്ലതെന്ന് പറഞ്ഞാൽ പല പടവും പൊട്ടിക്കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്ന് എന്നെ ചീത്ത വിളിച്ചു.
മിണ്ടായിരുന്നു അല്ല വായി ഞാൻ പച്ചമണ്ണ് വരിടും കേട്ടോ.
ഉണ്ട്. ഞാൻ സാധാരണ ഇങ്ങനെ നല്ല പറയാറില്ല, പൊതുവെ വളരെ കുറച്ചേ പറയാറുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ പറയണ്ട എന്ന് കരുതി.
ശരി.
കാരണം എല്ലാവരും പറയും ഇപ്പൊ എമ്പുരാന്റെ ട്രെയിലർ കണ്ടിട്ട് ഞാൻ എന്തോ നെഗറ്റീവ് അടിക്കും, അതിനെ കളിയാക്കും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ വിചാരിക്കുന്നത് ശരിയല്ലല്ലോ.
നാരായണ നാരായണ.
അതുകൊണ്ടങ്ങ് പറയുക, അല്ല എനിക്ക് പറയാതിരുന്നാൽ മതി. പക്ഷെ അതൊന്ന് മാറ്റാൻ വേണ്ടി പറഞ്ഞതാ.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
Okay bye.
പോയിട്ട് വരാം.